ഹായ് കൂട്ടുകാരെ, ചാത്തൻസ് ഡേ വ്ലോഗിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പം കാലാവസ്ഥ നന്നായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലായിടവും പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെല്ലാവരും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വീട്ടിലും അണ്ണൻ നല്ല പനിയായിട്ട് കിടക്കുകയാണ്. ഒപ്പം എനിക്കും ചെറിയ രീതിയിൽ പനിയുണ്ട്. അപ്പോൾ ഈ പനിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ശുശ്രൂഷയും കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഔഷധ സസ്യങ്ങൾ തേടിയുള്ള യാത്രയിലാണ്. അപ്പോൾ നമ്മൾ ഇതേണ്ട കുറച്ച് ഔഷധ സസ്യങ്ങൾ പിച്ചാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്.
അപ്പം ദാണ്ടെ നമുക്ക് വേണ്ടുന്ന കുറച്ച് തുളസിയില ഇവിടെയുണ്ട്. അപ്പം നമുക്ക് കുറച്ച് തുളസിയില പറിക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള തുളസിയില ഞാൻ പറിച്ചിട്ടുണ്ട്. അപ്പം എന്റെ പോത്ത് കിടന്നൊരേ
കരച്ചിലാണ് കേട്ടോ.
അപ്പം ദേണ്ട കണ്ടോ, ഈ കിടക്കുന്നൊക്കെ എന്റെ പോത്താണ്. ഇവരെല്ലാം ഇപ്പം എന്നെ കണ്ടിട്ടാണ് ഈ രാഗം പിടിക്കുന്നത്. എന്തുവാടാ മുടിയാ?
എല്ലാവരും എന്നെ കണ്ടപ്പോൾ തൊട്ട് മത്സര കരച്ചിലായി കേട്ടോ. എല്ലാവർക്കും എന്നെ കണ്ടതിന്റെ സന്തോഷമാണ് അവരെല്ലാവരും അറിയിക്കുന്നത്, അവരുടെ അമ്മ എത്തിയെന്നുള്ളത്. അപ്പം നമുക്ക് തുളസിയില കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അടുത്തതായി വേണ്ടുന്നത് ഞവരയിലയാണ്. അപ്പോൾ ഇതാണ് ഞവരയില. അപ്പോൾ അത് നമ്മൾ കുറച്ച് പറിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് Kashayam വെക്കുന്നതിനാവശ്യമായിട്ടാണ് കേട്ടോ ഈ പച്ചില സസ്യങ്ങളെല്ലാം ഞാൻ പറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ഞവരയിലയാണ്. അപ്പോൾ ഇനി ഈ ഞവരയില പറിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ആടലോടകത്തിന്റെ ഇലയും കൂടെ വേണം. അപ്പോൾ അതും ഇവിടെ തന്നെയുണ്ട്. ഇതാണ്ട് ഈ കാണുന്നതാണ് ആടലോടകത്തിന്റെ ഇല. ചുമയ്ക്കും ജലദോഷത്തിനുമൊക്കെ ഏറ്റവും കൂടുതൽ ഉത്തമമാണ് കേട്ടോ ആയുർവേദത്തിലെ ആടലോടകത്തിന്റെ ഇല. അപ്പം നമ്മൾ കുറച്ച് ആടലോടകത്തിന്റെ ഇലയും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ അമ്മ എന്നോട് ചോദിച്ചു, ആർക്കാണ് പനി, നിനക്കാണോ അതോ സുരേഷിനാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അണ്ണനാണ് പനിയെന്ന് ഞാൻ പറഞ്ഞു. അപ്പം മെയിനായിട്ട് അണ്ണനെ തന്നെ ഉദ്ദേശിച്ചാണ് കേട്ടോ ഇത് പറിക്കുന്നത്. അപ്പം നീണ്ട കണ്ടോ, അണ്ണൻ നല്ല വൃത്തിയായിട്ട് ചൂടി പുതച്ച് ഒരേ ഉറക്കമാണ്.
അപ്പോൾ കണ്ടോ ഫ്രണ്ട്സ്,
ഉറങ്ങുമല്ല, പനി പിടിച്ചിട്ട് അനങ്ങാൻ വയ്യാണ്ട് കിടക്കുകയാണ്. അപ്പം ഇംഗ്ലീഷ് മരുന്നൊക്കെ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. ഒരു ഇഷ്ടംപോലെ ഗുളികയൊക്കെ കഴിച്ചു, ഒരു രക്ഷയില്ല, പനി അങ്ങോട്ട് മാറുന്നേ ഇല്ല, തീരെ വയ്യ. അണ്ണൻ ഇങ്ങനെ കിടന്ന് ഞാനങ്ങനെ കാണാറേ ഇല്ല. എത്ര വയ്യാങ്കിലും അണ്ണൻ എഴുന്നേറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാറാണ് പതിവ്. അപ്പം ഞാൻ അണ്ണനെ തട്ടി എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. തട്ടി എഴുന്നേൽപ്പിച്ചത് വേറൊന്നിനുമല്ല, നന്നായിട്ടൊരു ആവി കൊള്ളിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ തട്ടി എഴുന്നേൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എഴുന്നേറ്റ് നന്നായിട്ടൊരു ആവി പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ പറിച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന സാധനങ്ങളെന്ന് പറയുന്നത് തുളസിയില, ഞവരയില, ആടലോടകമാണ്. അപ്പം നമ്മൾ ആവി പിടിക്കാനായിട്ട് തുളസിയിലയും ഞവരയിലയും മാത്രമേ എടുക്കൂ. അപ്പം നമ്മളിവിടെ ആവി പിടിക്കുന്നതിന് നമുക്കൊരു ചെറിയ മെഷീനുണ്ട് കേട്ടോ. അതാ ഇതിലാണ് നമ്മൾ ആവി പിടിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തുളസിയിലയും കുറച്ച് ഞവരയിലയും ഞെവിടി ഇടാം. എന്നിട്ട് നമുക്ക് ആ മെഷീനകത്ത് വെച്ചാണ് ആവി കൊള്ളുന്നത്. അപ്പം എന്തേ മെഷീനൊക്കെ സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് നീങ്ങിരി, ആവി കൊള്ളാൻ.
അത് ആ വെള്ളം തിളക്കണ്ടായിരുന്നു.
ചൂടായത് ആവി വന്നു കഴിഞ്ഞുണ്ടോ? ചൂടായില്ലയോ? ചൂടായോ? മുഖത്ത് ചൂട് വന്നു തുടങ്ങിയോ? ആണ്ടോ, ചൂടായി തുടങ്ങി, മുഖത്ത് ആവി വന്നു തുടങ്ങി. ഫാൻ ഓഫ് ചെയ്യ്. ആണ്ടോ, ആവി വന്നു തുടങ്ങി.
അങ്ങനെ ഞാൻ ആ മുതലിനെ 2 ഷീറ്റൊക്കെ ഇട്ട് നന്നായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. നന്നായിട്ട് അടച്ചു വെക്കണം, ആവി ഒരു ശകലം പോലും പുറത്തേക്ക് പോകരുത്. അപ്പോൾ കുറച്ചേറെ നേരം കൊണ്ട് ഈ സാധനത്തിനെ ഞാനിവിടെ അടച്ചു വെച്ചേക്കാണ്. അപ്പോൾ അത് അവിടെ ഇരുന്ന് നന്നായിട്ട് വിയർക്കട്ടെ. എത്രത്തോളം വിയർക്കുന്നോ അത്രയും പെട്ടെന്ന് നമ്മുടെ പനി വിട്ട് മാറുമെന്നാണ് പറയുന്നത്. എങ്കിലും കുറേ നേരമൊക്കെ അടച്ചു വെച്ചേച്ച് ഞാൻ ആ വഴി ഈ വഴിയൊക്കെ ഒന്ന് കറങ്ങി വന്നു. അപ്പോഴും ഇതിങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ് ഒരേ രീതിയിൽ. അപ്പോൾ പിന്നീട് എനിക്ക് കഷ്ടം തോന്നിയിട്ട് ചൂടൊക്കെ വിട്ട് മാറിയോ എന്ന് ചോദിച്ചു, വിയർത്തോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഈ വിയർത്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പയ്യെ ഞാനതൊന്ന് തുറന്നു കൊടുക്കാമെന്ന് കരുതി. എന്തായാലും നന്നായിട്ട് വിയർത്തിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചേറെ നേരമായി ഞാനിതിനെ ഇങ്ങനെ ഇതിനകത്ത് അടച്ചു വെച്ചിട്ട്. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയായിട്ടുണ്ടെന്നുള്ളത്. ആവി നന്നായിട്ട് പിടിക്കണം കേട്ടോ. പനി ആർക്ക് വന്നാലും ആവി നന്നായിട്ട് പിടിക്കണം, എങ്കിൽ മാത്രമേ ആ പനി പെട്ടെന്ന് മാറുകയുള്ളൂ. അപ്പം വേണ്ട, നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പം നല്ല വൃത്തിയായിട്ട് ആവി വിയർത്തിട്ടുണ്ട്. അപ്പം ചേട്ടാ അണ്ണ ആവി പിടിച്ച് നല്ല സെറ്റായിട്ട് വിയർത്തിട്ടുണ്ട്. അപ്പം ഇനി അണ്ണനൊരു കഷായവും കൂടെ വെച്ച് കൊടുത്താൽ അണ്ണൻ നല്ല ആൾ ഉഷാറാവും, നല്ല അടിപൊളി സെറ്റാവും. ഇപ്പോൾ ഈ ഒടിഞ്ഞു കുത്തിയിരിക്കുന്ന എല്ലാം മാറും. അപ്പം നമ്മൾ Kashayam വെക്കാനായിട്ടുള്ളതാണ് അടുത്ത എടുത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ പിച്ചിക്കൊണ്ട് വന്നിട്ടുള്ള Thulasi ഇല, ഞവരയില, ആടലോടകം ഇതെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. അതിനുശേഷം കുറച്ച് കരിപ്പെട്ടി, നല്ലൊരു കഷ്ണം ഇഞ്ചി, നല്ലൊരു പിടി കുരുമുളക്, നല്ലൊരു 50 ഗ്രാമോളം കൊച്ചുള്ളി ചതച്ചതാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വെച്ചാണ് നമ്മൾ Kashayam വെക്കാൻ പോകുന്നത്. ഈ Kashayam വളരെ സൂപ്പറാണ്, നല്ല എഫക്റ്റീവാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു വലിയ പാത്രത്തിലേക്ക്, ഒന്നി മൺപാത്രം എടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റീൽ പാത്രം എടുക്കണം. അലൂമിനിയം പാത്രം കഴിവതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മളിവിടെ മൺപാത്രം ഇല്ലാത്ത കാരണം നമ്മൾ സ്റ്റീൽ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മളൊരു 500 ml വരുന്ന 3 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പം നമ്മൾ 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമുക്കിനി അടപ്പത്ത് വെച്ച് തീ കത്തിക്കാം. എന്നിട്ടിത് തിളയ്ക്കുന്നത് വരെ ഒന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അതിന് മുന്നേ ആയിട്ട് തന്നെ നമുക്കതിലേക്ക് കരിപ്പട്ടി ഇട്ട് കൊടുക്കാം. കരിപ്പട്ടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി, പിന്നെ കുരുമുളക്, പിന്നെ നമ്മുടെ ആടലോടകം, ഞവര, Thulasi, അതിൻ്റെ എല്ലാ ഇല, പിന്നെ കൊച്ചുള്ളി എല്ലാം ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ കരിപ്പട്ടി ഇട്ടതിന് ശേഷം കൊച്ചുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇനി അതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ആടലോടകവും ഞവരയിലയും തുളസിയിലയും എല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് തട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് തോനെയും കാര്യമൊന്നുമില്ല. ഇതിനകത്ത് വേണ്ടുന്ന ഇത്രയൊക്കെ ഉള്ളൂ. കരിപ്പെട്ടി, ചുമന്നുള്ളി, അതായത് കൊച്ചുള്ളി, കുരുമുളക്, ഇഞ്ചി, പിന്നെ ആടലോടകം, പിന്നെ തുളസിയില, പിന്നെന്താണ് അതിൻ്റെ പേര്, ഓഹ് അതിൻ്റെ പേരും മറന്നല്ലോ, ഞവരയില. ഇത്രയും സാധനമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ചെറുതായിട്ട് ഇതിന് ആവി വന്ന് കഴിയുമ്പോൾ, അത് ചെറുതായിട്ടൊന്ന് ആവി വന്ന് കഴിയുമ്പോൾ ഇത് വലിയ രീതിയിൽ ആവി പോവാത്ത ഒരു പ്ലേറ്റോ ഒരു പാത്രമോ എടുത്ത് വെച്ച് നന്നായിട്ട് അടച്ച് വെച്ച് അതിന് നല്ലൊരു വെയിറ്റും വെച്ച് വെക്കാം. കാരണം ഇത് നമ്മൾ തയ്യാറാക്കുന്നത് രാത്രിയിലാണ്. ഇതിനി നമ്മളിവിടെ ഇരുന്ന് വെന്ത് പറ്റി രാവിലെ നമ്മൾ ഈ Kashayam അണ്ണന് കൊടുക്കത്തുള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ അണ്ണൻ്റെ Kashayam റെഡി ആയിട്ടുണ്ട്. നമുക്കത് റെഡി ആയെങ്കിൽ എടുത്ത് അണ്ണന് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ആ Kashayam നല്ല അടിപൊളിയായിട്ട് നല്ല ആവിയൊക്കെ വന്ന് നന്നായിട്ട് തിളച്ച് പറ്റി സെറ്റായിരിക്കുകയാണ്. അതിൻ്റെ നല്ലൊരു മണമൊക്കെ മൂക്കിലേക്ക് അടിച്ചു വരുന്നുണ്ട്. അപ്പം നമുക്കത് ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിച്ച് ഒരു ഗ്ലാസ് രാവിലെ അണ്ണനങ്ങ് കൊടുക്കാം. ഈ Kashayam അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് കൊടുക്കണം. പനി പിടിച്ച് അനങ്ങാൻ വയ്യാതിരിക്കുന്ന എല്ലാ മനുഷ്യരും നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ഈ ഒരു Kashayam ഉണ്ടാക്കിച്ച് ഒരു 2 നേരം കുടിച്ചാൽ മതി. ഇനി എത്ര കടുത്ത പനിയാണെങ്കിലും അത് മാറും. 100% ഉറപ്പാണ്. കാരണം അണ്ണൻ പനി പിടിച്ച് അനങ്ങാൻ പറ്റാണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഈ Kashayam ഉണ്ടാക്കി അണ്ണന് കൊടുത്തത്. ഇപ്പോൾ അണ്ണൻ നല്ല അടിപൊളി ഉഷാറായിട്ട് ഓടി നടക്കുകയാണ്. അപ്പം നമുക്കിതിനെ അണ്ണന് കൊടുത്ത് നോക്കാം. അപ്പോൾ ഇത് ഞാൻ Kashayam ഉണ്ടാക്കിയ സമയത്ത് എടുത്ത വീഡിയോ ആണെങ്കിലും പിന്നീടാണ് ഞാനിതിന് സൗണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഈ Kashayam സൂപ്പറായിരുന്നു. ഈ Kashayam കുടിച്ചിട്ട് അണ്ണൻ്റെ പനി നല്ല പൂർണ്ണമായിട്ട് മാറി. അപ്പം നിങ്ങളും ഈ Kashayam ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ദാണ്ട് അണ്ണനെ വിളിച്ചുണർത്തി രാവിലെ ഈ Kashayam അങ്ങോട്ട് കൊടുക്കുകയാണ്.
എഴുന്നേര് എഴുന്നേരുന്നു അണ്ണൻ്റെ കാപ്പി.
ഈ Kashayam കുടിച്ച് അണ്ണൻ്റെ പനി മാറി. അപ്പോൾ ഇതൊരു അടിപൊളി കഷായമാണ്.
രാവിലെ Kashayam കൊണ്ട് കൂടി എക്സ്പ്രഷനൊക്കെ ഒന്നുണ്ട്.
പനി പിടിച്ച് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിനി അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അണ്ണന് Kashayam വളരെയധികം ഇഷ്ടപ്പെട്ടു.
വായ എവിടാന്നറിയാൻ വയ്യേ.
അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുമല്ലോ.
കൊള്ളാവോ?
ഇപ്പോഴത്തെ ക്ലൈമറ്റൊക്കെ ചേഞ്ചായി എല്ലാവരും പനിയൊക്കെ കാരണം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
നല്ലയാന്നോ?
അപ്പോൾ ഇത് എല്ലാവർക്കും ഒരു ഉപകാരമാകുമെന്ന് കരുതുന്നു.